നമസ്കാരം. രാജ്യത്തെ നടുക്കിയ, രാജ്യം കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തമായിട്ടുള്ള അഹമ്മദാബാദ് വിമാനാപകടത്തിൻ്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ വിമാനാപകടത്തെ സംബന്ധിച്ച് ഉയർന്നു വരുന്നത് അടിമുടി ദുരൂഹതകളാണ് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. വിമാന അപകടം അട്ടിമറിയാണോ എന്നടക്കമുള്ള സംശയങ്ങൾ വലിയ തോതിൽ ഉയരുന്നു. ഈ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ പറന്നുയർന്ന നിമിഷങ്ങൾക്കുള്ളിൽ വിമാനത്തിൻ്റെ രണ്ട് എഞ്ചിനുകളുടെയും പ്രവർത്തനം നിലച്ചു എന്ന ഗുരുതരമായിട്ടുള്ള ഒരു കണ്ടെത്തലാണ് ഇപ്പോൾ എയർക്രാഫ്റ്റ് ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ നടത്തി പുറത്തുവിട്ട റിപ്പോർട്ടിലുണ്ട് ഉള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. ഈ എഞ്ചിനുകളിലേക്ക് ഇന്ധനം, വിമാനത്തിന് പറന്നുയരേണ്ട, വിമാന എഞ്ചിനുകൾ പ്രവർത്തിക്കേണ്ട ഇന്ധനത്തിലേക്കുള്ള സംവിധാനത്തിൻ്റെ പ്രവർത്തനം താളം തെറ്റിയതാണ് രണ്ട് എഞ്ചിനുകളും നിമിഷങ്ങൾക്കുള്ളിൽ നിലയ്ക്കാൻ കാരണമെന്നാണ് പ്രധാനപ്പെട്ട ഒരു വിവരം. ജൂൺ പന്ത്രണ്ടിനാണ് എയർലൈൻ എയർ ഇന്ത്യയുടെ ഡ്രീം ലൈനർ വിമാനം തകർന്ന് ഇരുന്നൂറ്റി അറുപത് പേർ അഹമ്മദാബാദിൽ അതിദാരുണമായി കൊല്ലപ്പെട്ടത്. എഞ്ചിനിലെ ഇന്ധന നിയന്ത്രണ സ്വിച്ച് ഓഫായി എന്ന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ഒരു കാര്യമാണ്. ഇതോടെ വിമാനത്തിന് പറന്നുയരാനുള്ള ഇന്ധനം എഞ്ചിനിലേക്ക് പ്രവഹിക്കാതെ എങ്ങനെ വിമാനം പറന്നുയരും എന്ന ഒരു ചോദ്യമാണ്. ഇതിന് പിന്നിൽ എന്താണ് സംഭവിച്ചത് എന്ന ഒരു ചോദ്യമാണ് ഇപ്പോൾ രാജ്യം ഉറ്റുനോക്കുന്നത്. കോക്പിറ്റിലെ പൈലറ്റുമാരുടെ പ്രാഥമിക സംഭാഷണവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ രണ്ട് പൈലറ്റുകളും വളരെ അനുഭവ സമ്പത്തുള്ളവരായിരുന്നു എന്ന് എയർ ഇന്ത്യയും അതേപോലെ തന്നെ എയർ ട്രാഫിക് കൺട്രോളും എയർപോർട്ട് അതോറിറ്റികളും ഒക്കെ പറയുന്നുണ്ട്. എങ്കിൽ പോലും ഈ രണ്ട് പൈലറ്റുമാരുടെ സംഭാഷണത്തിലും ദുരൂഹതകൾ പുറത്തു വരുന്നുണ്ട്. എന്തിനാണ് ഇന്ധന സ്വിച്ച് ഓഫ് ആക്കിയതെന്ന് ഒരു പൈലറ്റ് മറ്റൊരു സഹ പൈലറ്റിനോട് ചോദിക്കുന്നുണ്ട്. താനല്ല എഞ്ചിൻ ഇന്ധന സ്വിച്ചുകൾ ഒന്നും തന്നെ ഓഫ് ചെയ്തത് എന്ന് മറ്റേ സഹ പൈലറ്റ് തിരിച്ചു മറുപടി പറയുന്നു. ഏത് പൈലറ്റാണ് ഇത്തരത്തിൽ ചോദ്യം ചോദിച്ചത്, ഏത് പൈലറ്റാണ് ഇത്തരത്തിൽ ഉത്തരം നൽകിയത് എന്നത് പക്ഷേ വ്യക്തമല്ല. എന്തായാലും വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് സഹ പൈലറ്റായിരുന്നു ഈ വിമാനത്തിൻ്റെ പൂർണ്ണ നിയന്ത്രണവും നടത്തിയിരുന്നത്. പ്രധാനപ്പെട്ട പൈലറ്റ് ഈ പൂർണ്ണ നിയന്ത്രണങ്ങൾ സഹ പൈലറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുകയായിരുന്നു എന്ന സൂചന കൂടി ഈ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. രണ്ട് എഞ്ചിനിൽ എഞ്ചിനുകളിലേക്കുമുള്ള സ്വിച്ച് ഒരു സെക്കൻഡ് വ്യത്യാസത്തിലാണ് ഓഫ് പൊസിഷനിലേക്ക് മാറിയത് എന്ന ഗുരുതരമായ കണ്ടെത്തൽ കൂടിയുണ്ട്. ഇതോടെ വിമാനത്തിന് പറന്നുയരാനുള്ള ശക്തി നഷ്ടപ്പെടുകയായിരുന്നു. ഇത് തന്നെയാണ് വിമാനാപകടത്തിന് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അട്ടിമറിയുണ്ടോ എന്ന സംശയത്തിലേക്ക് ഈ അന്വേഷണ റിപ്പോർട്ട് എത്തുന്നത്. സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ ഇതിൻ്റെ പ്രധാനപ്പെട്ട പല വിവരങ്ങളും പുറത്തു വരാറുണ്ട് വരാനുണ്ട്. സ്വാഭാവികമായും പൈലറ്റുമാർ ആരെങ്കിലും മനഃപൂർവ്വം ഈ എഞ്ചിനിലേക്കുള്ള ഇന്ധന സ്വിച്ച് ഓഫ് ചെയ്തതാണോ? ഒരു പൈലറ്റ് ചോദിക്കുന്നുണ്ട് എന്തിനാണ് ഈ സ്വിച്ച് ഓഫ് ചെയ്തത് എന്ന്. മറ്റേ പൈലറ്റ് പറയുന്നുണ്ട് താനല്ല ഇത് ഓഫ് ചെയ്തത്, പിന്നെ ഈ പൈലറ്റുമാരറിയാതെ എങ്ങനെ ഈ സ്വിച്ച് ഓഫ് പൊസിഷനിലേക്ക് പോകും എന്ന ഒരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ വളരെ വ്യക്തമായിട്ടുള്ള ഒരു അന്വേഷണം ഈ റിപ്പോർട്ടിലുണ്ടാകും. ഏതായാലും അഹമ്മദാബാദിൽ നടന്ന അതിദാരുണമായ വിമാനാപകടത്തിൽ വലിയ സംശയങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്.